ഭാസ്കര കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിനെതിരെ വീണ്ടും കേസ്. ജയിലിൽ തടവുകാരിയെ മർദ്ദിച്ചതിനാണ് ഷെറിനെതിരെ Kannur ടൗൺ പോലീസ് കേസെടുത്തത്. ലഹരിക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് Kannur വനിതാ ജയിലിൽ കഴിയുന്ന നൈജീരിയൻ തടവുകാരിയെയാണ് ഷെറിനും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ചത്.
കാരണവർ വധക്കേസിൽ കഴിഞ്ഞ പതിനാല് വർഷമായി ഷെറിൻ ശിക്ഷ അനുഭവിക്കുന്നു. Kannur ജില്ലാ വനിതാ ജയിലിലാണ് നിലവിൽ കേസിലെ ഒന്നാം പ്രതി ഷെറിൻ കഴിയുന്നത്. ജയിലിൽ വെച്ചാണ് ഷെറിൻ സഹതടവുകാരിയെ മർദ്ദിക്കുന്നത്. ലഹരി കേസിലെ പ്രതിയായ നൈജീരിയൻ സ്വദേശി കെൻസിംപു ജൂലി കുടിവെള്ളമെടുക്കാൻ പോകുന്ന സമയത്ത് ഷെറിനും ഷെറിന്റെ സുഹൃത്തുമായ ഷബ്നയും ചേർന്ന് മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തുവെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ സൂചിപ്പിക്കുന്നത്. ഷെറിനോടൊപ്പമുണ്ടായ കൂട്ടാളിയും ലഹരി കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് നടന്ന സംഭവമാണെങ്കിലും പോലീസിൽ ജയിൽ സൂപ്രണ്ട് പരാതി അറിയിക്കുന്നത് ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ്. പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയ ഷെറിന് നല്ല നടപ്പ് പരിഗണിച്ച് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തിനിടയിലാണ് പുതിയ കേസെന്നതും ശ്രദ്ധേയമാണ്. Reporter, Kannur.